Konni മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ കാട്ടുപന്നി കയറി. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് തുറന്നിട്ട വാതിലൂടെ കാട്ടുപന്നി കയറിയത്. സുരക്ഷാ ജീവനക്കാരൻ കാട്ടുപന്നിയെ ഓടിച്ചു വിട്ടു. CK അഭിലാലാണ് വിവരങ്ങളുമായി. അഭിലാൽ, ഈ Konni medical college medical college എന്ന ബോർഡ് മാത്രമേ ഉള്ളൂ എന്ന വ്യാപകമായ പരാതികൾ കുറേ കാലമുണ്ട്. അതിനിടയിലാണ് ഈ അത്യാഹിത വിഭാഗത്തിൽ പന്നി കുത്തിയ ആളുകൾ മരിക്കുന്ന അടക്കം നിരവധി വാർത്തകൾ ഓരോ ദിവസവും കേൾക്കുന്നതാണ്. ഈ അത്യാഹിത വിഭാഗത്തിനുള്ളിൽ പന്നി എത്തിയത് എങ്ങനെയാണ്?
രതീഷ്, നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും അടക്കം കാട്ടുപന്നികൾ എത്തുന്നത് ഒരു അസാധാരണ സംഭവമായി ഇപ്പോൾ മാറുന്നതേ ഇല്ല എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ കോന്നി മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിനുള്ളിലേക്ക് കാട്ടുപന്നി വന്നതിനെ ഒരു അതിശയോക്തിയോടുകൂടി കാണേണ്ടതുമില്ല എന്നുള്ളതാണ്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് തുറന്നിട്ട വാതിലിലൂടെ കാട്ടുപന്നി ഉള്ളിലേക്ക് കടന്നത്. തുടർന്ന് ഏത് വഴി പുറത്തേക്ക് പോകാൻ കഴിയുമെന്നുള്ള ഓട്ടത്തിനിടയിൽ ഭിത്തിയിലടക്കം പലയിടത്തും ഇടിക്കുകയും ഏതാനും വീൽചെയറുകളടക്കം തട്ടുകയും ചെയ്തു. അധികം രോഗികളാരും ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ഏതാനും ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. സെക്യൂരിറ്റി ജീവനക്കാരൻ പിന്നീട് ശബ്ദമുണ്ടാക്കി ഇതിനെ വിരട്ടി പുറത്തേക്ക് ചാടിക്കുകയാണ് ഉണ്ടായത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കോന്നി മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് കാട്ടുപോത്തുകളും എത്തിയിരുന്നു.
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.